പറ ആമ്പിള്ളേർക്കാണെങ്കിൽ പോലും ഇത്തരം ചില സെക്സിനെ പറ്റി പറയുന്ന സമയത്തൊക്കെ പറയാൻ ചെറിയൊരു ഉണ്ടായിരിക്കും പബ്ലിക് അതും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചെന്ന് കയറി സംസാരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഇൻഹിബിഷൻസ് ഉണ്ടായിരിക്കും ഈ ഇൻഹിബിഷൻസ് ഒക്കെ ഈ പറഞ്ഞ തൃശ്ശൂരില് ഒരു കുട്ടിക്ക് എങ്ങനെയായി ഈ ഇൻഹിബിഷൻസ് ഒക്കെ ബ്രേക്ക് ആയത് എനിക്കും അറിഞ്ഞൂടാ സത്യം പറയാലോ എനിക്ക് എനിക്ക് ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പഴും ചിലപ്പോ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ കോളേജിൽ പഠിച്ച ഒരാളല്ല ഞാൻ എന്ന് പറയുന്നത് ആ സമയത്ത് എനിക്ക് പിരിയഡ്സിന്റെ സ്റ്റെയിൻ എന്റെ സ്കേർട്ടില് എന്റെ എവിടെയെങ്കിലും ആയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര നാണക്കേടാ എനിക്ക് എന്തോർക്ക് നഷ്ടപ്പെട്ട പോലെ എനിക്ക് തോന്നുന്ന ഒരാളാണ് ഞാൻ അതേപോലെ എനിക്ക് ഈ ബ്രാഡ് സ്ട്രാപ്പ് എനിക്ക് പുറത്ത് കണ്ടുപോയി ഞാൻ ഞാൻ ഭയങ്കര ഇതാ എനിക്ക് ആ ആള് എങ്ങനെ ഇങ്ങനെ ആയി എന്ന് ചോദിച്ചുകഴിഞ്ഞാൽ എനിക്കറിയില്ല സത്യോട്ട് എനിക്ക് അറിയില്ല പക്ഷെ കുറെ കുറെ ഒക്കെ നമ്മളെ മുന്നിൽ കാണുന്ന സിറ്റുവേഷൻസും സന്ദർഭങ്ങളും ഇതൊക്കെ കാരണമാണ് നമ്മൾ മാറിക്കൊണ്ട് കുറെ പേര് നമ്മള് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഓരോ ദിവസം ഈ നമുക്ക് എനിക്ക് ഏറ്റവും സങ്കടം തോന്നുന്ന കാര്യം കൊച്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് വലിയ വയസ്സായവരെ പീഡിപ്പിച്ച് എന്നൊക്കെ കേൾക്കുന്ന ന്യൂസ് കാണുമ്പോൾ എനിക്ക് അങ്ങോട്ട് ഇത് വരും എങ്ങനെ ഇവർക്ക് ഈ സാധനം വരും ഇത് ഏറ്റവും കൂടുതൽ ഇതന്നെ എന്തൊക്കെയാണ് സ്ത്രീന്ന് വെച്ചുകഴിഞ്ഞാൽ എന്തൊക്കെയാണ് എന്നാൽ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ട് ആൺകുട്ടികൾക്ക് വരെ ഒരു പത്താം ക്ലാസ് എട്ടാം ക്ലാസ് ഉള്ള ആൺകുട്ടികളോട് ചോദിച്ചുകഴിഞ്ഞാൽ അവർക്ക് പറയാനുണ്ടാവും ഒരുപാട് കാര്യങ്ങൾ അവര് ഇതേപോലെ അപ്രോച്ച് ചെയ്തതും അവർക്ക് പക്ഷെ അവര് പറയത്തില്ല എന്തുകൊണ്ടാണെന്ന് വെച്ചുകഴിഞ്ഞാൽ അവരൊരു ആൺകുട്ടിയാണ് ഈ ഒരു സ്റ്റിക്മ നമ്മളെ നാട്ടിൽ അവിടെ കടപ്പുണ്ട് നീ ഒൺകുട്ടിയാണ് നീ എന്ന് പറയുന്ന ഒരു ഇതാണ് എന്നാൽ പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ ഒരു വൾണറബിൾ ആണ് ഈ ഒരു സെക്ഷുവൽ ആയിട്ടുള്ളതായ ട്രാൻസ്ജെൻഡേഴ്സ് ആയിക്കോട്ടെ ആൺകുട്ടികളെ പെൺകുട്ടികളെ എല്ലാവർക്കും ലൈംഗിക അതിക്രമം എന്ന് പറഞ്ഞ സാധനം വരുന്നുണ്ട് വീഡിയോയിൽ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ ബ്രസ്റ്റ് വെജൈന എന്ന് കേൾക്കുന്ന ഇതൊന്നും ഒന്നും അല്ല എന്നുള്ള സാധനം കുറച്ച് പേരിക്കെങ്കിലും വരും എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ട് നീ ഈ നിന്റെ വീഡിയോസ് കണ്ട് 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 എനിക്ക് ഇതിനോടുള്ള താല്പര്യം വരെ പോയി എനിക്ക് വന്ന കമന്റ് ഞാൻ ഇതിനെ ഈ ഒരു കമന്റിനെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് ഇതിനോട്ടുള്ള താല്പര്യം അപ്പൊ ഞാൻ അതിന് കൊടുത്ത റിപ്ലൈ എന്നു കഴിഞ്ഞാൽ ഇതിന് ഇതന്നെയായിരുന്നു എന്റെ ആവശ്യം എന്ന് പറഞ്ഞത് നിനക്കിപ്പോ വേറൊരു കണ്ടു കഴിഞ്ഞാൽ നിനക്ക് ഈ ഒരു ആക്രാന്തി പിടിച്ച സാധനം വരത്തില്ല ഇത് തന്നെയായിരുന്നു എന്റെ ആവശ്യം തന്നെയാണ് ആവശ്യം ചേച്ചി വേറെ മൂടില്ല ചേച്ചിക്ക് നല്ല വശമുണ്ട് എന്ത് എവിടെ പറഞ്ഞാൽ വൈറൽ ആവൂ എന്നുള്ളത് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം ചൂഷണം ചെയ്താണ് ചേച്ചി വീഡിയോസ് ഇറക്കുന്നതും അതൊക്കെ റീച്ചതും കമന്റ് കമന്റ് ഓൺ ദിസ് ഇവൻ സ്വയം ഇവനെ തന്നെയാണ് ഈ കമന്റിൽ കൂടെ മോശമാക്കുന്നത് ഇവനെ ഇതിൽ തന്നെ ഇണ്ട് എന്താ ലൈംഗിക താല്പര്യവും ഈ സാധനം ഇതൊരു ഉണ്ട് മലയാളികൾക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് ഏറ്റവും വലിയ കാര്യം സെക്സ് എന്ന് പറയുന്നതാണ് ഇതില്ലെങ്കിൽ എന്ത് ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള സാധനം വന്നു ഭക്ഷണം പോലെ തന്നെ ശരിയാണ് ഭക്ഷണം പോലെ തന്നെ ഒരു മനുഷ്യന് വേണ്ട ഒന്നാണ് സെക്സ് എന്ന് പറയുന്നത് പക്ഷെ ഈ കമന്റ് ഇടുന്നവർക്ക് എന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാണ് ജീവിതം രാവിലെ ഉച്ചക്ക് രാത്രി ഭക്ഷണം എന്നുള്ള പോലെ തന്നെ ഇത് തന്നെയാണ് ജീവിതം അപ്പൊ എനിക്ക് തോന്നും ഇത് മാത്രമേ ഉള്ളൂ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഇങ്ങനെയാണെന്ന് വെച്ചിട്ട് ബാക്കി എല്ലാവരും ഇങ്ങനെ ആവണം എന്നില്ല പിന്നെ ഈ ഒരു എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്ത് സുഖമാണ് കിട്ടുന്നത് ആൾക്കാർക്ക് ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും ആ ഇതെന്ന് പറയുന്നത് വേറെ ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ഇതിന് കൂടുതലൊന്നുമില്ല പിന്നെ പിന്നെ ആൾക്കാർ കാണുന്നത് കാണുന്നതിന് വേണ്ടിയിട്ട് എന്തായാലും ഇതിലൊന്നും കിട്ടില്ല എന്നറിയാം അപ്പോൾ അവർക്ക് ഇൻഫോർമേഷന് വേണ്ടിയുള്ള ആൾക്കാർ മാത്രം കാണും എന്ന വേറെ കുറച്ച് പേര് നെഗറ്റീവ് അടിക്കാൻ ഇതുപോലൊരു സുഖത്തിന് വേണ്ടി വന്ന് കാണുന്നവരുണ്ടാവും ഏതാണെങ്കിലും എനിക്ക് ബോധ്രയുന്നില്ല ശരിയാണ് എൻ്റെ ഈ വീഡിയോ വീഡിയോന്നുമല്ല ഇപ്പോൾ ഞാനൊരു നാളെ കുക്കിംഗ് വീഡിയോ ഇട്ടാലും ആൾക്കാർ കാണണം എന്റെ വീഡിയോ ഞാൻ വീഡിയോ അയ്യോ ആരും എന്ന് വെച്ചാൽ എനിക്ക് കാണലേന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ സമയത്ത് ലോക്ഡൌൺ ആയിരുന്നു അപ്പൊ ലോക്ക്ഡൌണില് സെക്സ് എഡ്യൂക്കേഷൻ അല്ല അത് ശരിക്കും ഞാനിട്ട വീഡിയോ ഫസ്റ്റ് ആയിട്ട് ഇട്ട വീഡിയോ എന്ന് പറയുന്നത് ഈസ്റ്റ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് വൽവ ബജൈന ഏരിയയിൽ വരുന്ന ഇൻഫെക്ഷൻ അത് സ്ത്രീകൾക്ക് കോമൺ ആണ് നമുക്കെന്ന് പറയുന്നത് തൊട പൊട്ടുന്ന കാര്യമൊക്കെ ഇതാണ് ഞാൻ വീഡിയോ ഇട്ടത് ഒരു സെക്സ് എഡ്യൂക്കേഷനിൽ ഇതൽ ഇതിപ്പോൾ നമ്മുടെ മേലൊരു മുറി വന്നാലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും പ്രശ്നം വരുന്ന പോലെ തന്നെയാണ് ഇവിടെ എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ അത് ആൾക്കാർക്ക് അത് അത്രയും എന്തോ ഒരു ിച്ച സാധനം സാധനാന്ന് മനസ്സിലായിരുന്നു അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഓക്കെ എന്ന് പിന്നെ ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് എനിക്ക് തോന്നി പക്ഷെ നെഗറ്റീവ് കമന്റ്സ് എനിക്ക് ഫസ്റ്റ് ഇട്ട ഇട്ട് വീഡിയോയിൽ എന്നെ സർപ്രൈസ് ചെയ്ത കാര്യം എന്ന് പറയുന്നത് എനിക്ക് ആകെ നാലഞ്ച് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുള്ളൂ ബാക്കി ഒക്കെ പോസിറ്റീവ് കമന്റ്സ് ചെയ്യുന്നത് അതില് ഇപ്പോഴും എന്റെ വീഡിയോസ് കാണുന്നത് ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് ഈ െ പോലെ തന്നെ ആൺകുട്ടികളും ഫോളോ ചെയ്യുന്നുണ്ട് ആൺകുട്ടികളുണ്ട് എന്നെ എനിക്ക് ഒരു ഏറ്റവും കൂടുതൽ ചേച്ചി എന്നൊക്കെ വിളിച്ചു ഇതേപോലെ എനിക്ക് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് അരവിന്ദ് അവന്റെ പേര് ഞാൻ ഒരിക്കലും പറഞ്ഞു ഞാൻ എറണാകുളത്ത് ഇന്റേൺഷിപ്പ് ചെയ്യുന്ന സമയമായിരുന്നു പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഞാൻ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അവിടെ ഒരു ഇത് വന്ന് രണ്ട് ആമ്പിള്ളേര് എന്നെ അന്വേഷിച്ചിട്ട് വന്നിട്ടുണ്ട് പക്ഷെ അവിടേക്ക് അറിയാം ഞാൻ യൂട്യൂബർ ആണ് ഞങ്ങൾ പക്ഷെ ഞാൻ പറഞ്ഞു പറയണ്ട പറയണ്ട എന്താണെന്ന് പറയുന്നത് എനിക്ക് പേടിയല്ലേ എന്തിനു വേണ്ട നമുക്ക് അറിയില്ലല്ലോ ഇത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വോട്ടിങ്ങപ്പം നല്ല പേടി ഉണ്ട് എന്റെ മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട് ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇന്റേൺഷിപ്പ് എന്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു രണ്ട് ആകുട്ടികൾ ഫോളോ ചെയ്യുന്നുണ്ട് അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായി നമ്മളെ വീട് എത്തിയപ്പോൾ ഇവരെ വീടിന്റെ പിന്നിൽ നിർത്തുകയും ചെയ്തു അത് എന്റെ ഇറങ്ങിയപ്പോ പക്ഷെ അടുത്ത് വന്നപ്പോ എനിക്ക് മനസ്സിലായിത് അതല്ല ചേച്ചി ചേച്ചിനെ കാണാൻ വേണ്ടി ഇതാക്കിയത് എനിക്കൊരു കവർ ഉണ്ടായിരുന്നു ഒരു ഡ്രസ്സ് ഒരു ടീഷർട്ട് ആ ടീ ഷർട്ടായിട്ട് എനിക്ക് വന്നത് എന്നിട്ട് പറഞ്ഞു ചേച്ചിനെ കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ ബാംഗ്ലൂരെ മുമ്പ് ഇന്റേൺഷിപ്പ് ആയിരുന്നു ബാംഗ്ലൂർക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്നത് അപ്പോഴാണ് ഞാനിവിടെ ആക്കുന്നത് അപ്പൊ ഇവൻ വന്നത് ഇവന്റെ ലൈഫിലത്തെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ പറയാനാണ് കൂടുതൽ വന്നത് പക്ഷെ ആ ഒരു സംസാരിക്കുന്നുണ്ടല്ലോ ആ ഒരു ചേച്ചി എന്നുള്ള എന്റെ എല്ലാ വീഡിയോസിനും കാണാം അവന്റെ കമന്റ് ഉണ്ടാവും അരവിന്ദിന്റെ കമന്റ് ഉണ്ടാവും അപ്പം ഞാൻ പറഞ്ഞു എടാ നീ നല്ല ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ പക്ഷെ നീ ഒരിക്കലും നീ ഒരാളെയും സ്റ്റോക്ക് ചെയ്യരുത് കാരണം അത് അവർക്ക് പേടിയോ എന്നാൽ ഒരിക്കലും ചെയ്യരുത് എന്ന് ഈ എനിക്കെന്നെ കുറേ പേടിയായി നമുക്ക് എന്തിനുണ്ട് പക്ഷെ എനിക്കതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യായിരുന്നു പിന്നാലെ അപ്പൊ ഇങ്ങനെ സ്നേഹിക്കുന്ന ഞാനുള്ളതൊന്നും കേരളത്തിലുള്ള കോഴ്സസ് ഒന്നും ഇല്ല എനിക്കുള്ളത് കേരളത്തിന് ഇന്ത്യയിൽ പല ഡോക്ടേഴ്സ് ഓഫർ ചെയ്യുന്നുണ്ട് അത് മാറിയിട്ട് ഞാൻ ഒരു യു കെയിലെ ഒരു യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു അങ്ങനെ ഒരു ഒരിതന്നെ പക്ഷെ കേരളത്തിൽ ഇല്ലാന്നുള്ളൂ കേരളത്തിന് പുറത്ത് പല ഇതില് ഡിസ്റ്റൻസ് ആയിട്ട് കിട്ടും ഡിപ്ലോമ കോഴ്സൊന്നും ഇല്ലാത്ത അവരോട് ചോദിക്കണം നമുക്ക് ഡിപ്ലോമ പറയുന്നത് ഒന്നാമത് ഇപ്പോഴും ഇവിടെ അതിന്റെ ഒരു അവയർനെസ് കിട്ടില്ല അല്ലെങ്കിൽ ഇത് എന്ത് കറക്റ്റ് സെക്സ് എഡ്യൂക്കേഷൻ പറയുമ്പോൾ ഫസ്റ്റ് ആ സെക്സ് എന്നുള്ള വാക്ക് മാത്രമേ എടുക്കുന്നുള്ളു എന്താന്ന് അറിയില്ല അപ്പൊ ഇവിടത്തെ ഒരു കാഴ്ചപ്പാട് എന്ന് വെച്ചാൽ എല്ലാവർക്കും അല്ല പക്ഷെ വളരെ ചുരുക്കം പേരിക്കെങ്കിലും അത് വിചാരിച്ചിരിക്കുന്നത് ഇതൊരു സെക്സിൽ ഏർപ്പെടുന്നത് എങ്ങനെ ഈ ഒരു കോഴ്സ് ഇതിനിപ്പോ ആർക്കും കോഴ്സിന്റെ ആവശ്യ അപ്പൊ ഒരു കോഴ്സ് എന്നാണ് വരുന്നത് ഇതല്ല ഇതിന്റെ ഉള്ളിലുള്ള എന്ന് മനസ്സിലാക്കാൻ പക്ഷെ ഇപ്പൊ കൊറേ പേർക്ക് മനസ്സിലായി വരുന്നുണ്ട് ഇതൊന്നല്ല കാരണം ഞാൻ മാത്രമല്ല ഒരു പത്ത് ശതമാനം ആൾക്കെങ്കിലും ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും ഇതെല്ലാ മനസ്സിലാക്കാൻ എന്നാ വേറെ ഒരു പത്ത് ശതമാനം ആൾക്കാർക്ക് ഇതൊരു മോശപ്പെട്ട കാര്യമാണെന്നും കൂടിയും എന്റെ ഭാഗത്ത് നിന്ന് ഇൻഫ്ലുവൻസ് അല്ല ഞാൻ കാണാറുണ്ട് നമ്മള് ഹൈജീൻ ആയാലും വീഡിയോസ് ഞാൻ ആദ്യമൊക്കെ ഫുള്ള് കമന്റ് ബോക്സിൽ അത് ഭയങ്കര അപ്പൊ മനസ്സിലായി വിവരമില്ല ഇങ്ങനത്തെ ഇത്ര വിവരമില്ലാത്ത ആൾക്കാരുണ്ടല്ലോ തോന്നിയാ കിളവന്മാരായിരിക്കും ഇങ്ങനെ അമ്മാരൊക്കെ ഇടണേ അങ്ങനെയല്ല ഞാൻ അത് ഇതിന്റെ അടിയിലും വരും പക്ഷെ കഷ്ടപ്പെടുന്നുണ്ട് ഒന്നില്ലെങ്കിൽ എന്റെ ഭാഗം ഒക്കെ ഞാൻ ദിവസം തെറിവിളി കേക്കുന്നില്ല നമുക്ക് ഏറ്റവും വലിയൊരു മെന്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞ സാധനമാണ് എല്ലാ മനുഷ്യന്മാർക്കും വേണ്ടത് അത് ഇതുപോലെ ഞാൻ പിടിച്ചു നിക്കണില്ല അതൊരു നമ്മൾ എഡിറ്റ് ചെയ്യുന്നു ഞാൻ ഉറങ്ങിയിട്ടില്ല എനിക്ക് ഇന്ന് വേണം ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇന്നലെ രാത്രി മുതലും ഞാൻ ഉറങ്ങിയിട്ടില്ല അപ്പം ഇവര് വിചാരിക്കാൻ എന്താണ് നമ്മൾ ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ സുഖജീവിതം നോക്കുമ്പോ ഓരോ ദിവസവും ഓരോ ഡ്രസ്സ് ഊ അത് എന്റെ കമന്റിലാണ് നമ്മൾ ഇതിടല്ലോ ഹോൾ വീഡിയോസ് കഴിയുമ്പോ നീ ഈ ഡ്രസ്സൊക്കെ മരിക്കുമ്പോ കൊണ്ടുപോവ് എനിക്കൊന്നും ഞാൻ ചെയ്യുന്നു ഞാൻ മരിക്കുമ്പോ കൂട്ടത്തിട്ട് കത്തിക്കും എന്റെ അടുത്ത് ചോദിച്ചത് ഞാൻ മരിക്കുമ്പോ എന്റെ ഡ്രസ്സ് കൊണ്ടുപോകുന്നു ഇങ്ങനെയൊക്കെ ചെയ്യും പക്ഷെ അവരാ സത്യം എന്താണെന്ന് അറിയില്ല ഞങ്ങൾ ഇതിനുശേഷം ഈ ഡ്രസ്സ് എന്ത് ചെയ്യുന്നു ആരും അറിയില്ല പക്ഷെ ഒരു വീഡിയോ ഞാൻ ചെയ്യും ആ കാരണം എന്റെ മാത്രമല്ല നമ്മൾ ഏത് ബ്യൂട്ടി ബ്ലോക്ക് ഏത് ഫാഷൻ ബ്ലോഗ് ഇട്ടാലും ഈ ഡ്രസ്സൊക്കെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് നിങ്ങൾ പാവപ്പെട്ടവർ നിങ്ങൾ എന്താണ് ഈ ക്രൂരതയെ കാണിക്കാന്നൊക്കെ ചോദിക്കാറുണ്ട് നുസരിച്ചിരിക്കും എന്നെ സംബന്ധിച്ചാണെങ്കിൽ നമ്മളിപ്പോ ബ്യൂട്ടി ബ്ലോഗേഴ്സ് പ്രോഡക്റ്റിന്റെ റിവ്യൂ റിവ്യൂ നിനക്ക് അടുത്ത നമ്മൾ നമ്മളെന്തായാലും നമ്മള് കുഞ്ഞു കുഞ്ഞു പുടിക്കൈ ഉള്ള ഡിഐ വൈസ് അത് ഷെയർ ചെയ്യാം നിനക്ക് ഇതേ ഉള്ള അപ്പൊ എനിക്ക് കൺഫ്യൂഷൻ സത്യം എനിക്ക് ഞാൻ കുറച്ചുകൂടെ മനസ്സിലാക്കണം എന്ത് ചെയ്താലും കുറ്റമാണ് നിന്നാ കുച്ചിരുന്നാ കുറ്റം പറഞ്ഞ പോലെ തുടക്കകാലത്ത് ഈ പറഞ്ഞാൽ ഭയങ്കര തെളിവുക ആയിരുന്നല്ലോ നമ്മളൊരു സെറ്റ് ഓഫ് ഓഫ്സിന് അപ്പൊ ഞാനിങ്ങനെ ചോദിക്കായിരുന്നു ഇത്രയും ധൈര്യം പറഞ്ഞ പോലെ ഇത്രയും കേട്ടിട്ടും ഇത്രയും ട്രോൾസ് വന്നിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മളുടെ നമ്മൾ മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു ധൈര്യം ഈ പറഞ്ഞ പോലെ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ കിട്ടിയത് കിട്ടിയത് എങ്ങനെയാ എന്റെ ഫാമിലി എപ്പോഴും എന്റെ കൂടെ ഉണ്ട് പിന്നെ പറയുമ്പോ ആദ്യം ഒരു വട്ടം നമുക്ക് തെറി കഴിഞ്ഞാൽ സങ്കടം വരും രണ്ടാമത് കേട്ടാലും സങ്കടം കഴിഞ്ഞാൽ നമ്മൾക്ക് തൊലിക്കട്ടി എന്താ കണ്ടാമൃഗത്തിന്റെ തൊലിക്ക് കട്ടി കൂടുന്ന പോലെ നമുക്കതാവും സത്യം പറഞ്ഞാൽ സ്ട്രോങ് ആക്കി എടുക്കുന്നത് ഈ നെഗറ്റീവ് അടിക്കുന്നവരാ എന്നിങ്ങനെ അടിച്ചു ഇനി എനിക്ക് കേൾക്കാൻ ബാക്കിയൊന്നുമില്ല നെഗറ്റീവ് അടിക്കുന്ന ജീവിതത്തിൽ ഒന്നും സാധിക്കാതെ അപ്പൊ ഇവരെന്നെ ഇവര് ഇവര് സമയം കളഞ്ഞ് നമുക്ക് ഇങ്ങനെ ഇതാക്കി അടിക്കണം പക്ഷെ അതിൽ കൂടെ നമ്മൾ ബോൾഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇതൊന്നും എന്ത് ഇതെന്നല്ല എന്ത് വന്നാലും നമ്മൾ നേരിടും എന്നുള്ളൊരു സാധന എനിക്ക് എനിക്കത് അപ്പൊ വന്നേക്കുന്നത് എനിക്ക് ഇനിയിപ്പൊ എന്ത്ന്നല്ല ഇനി എന്ത് തന്നെ പറഞ്ഞാലും ദിവസം കാണാം അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ഫോൺ ഫോണെടുത്ത് നോക്കിയാലും കാണാം എന്തെങ്കിലും അപ്പൊ ഞാൻ അവിടെ വെച്ച് ഒരു നെഗറ്റീവ് കമന്റ്സും ഹേർട്ട് ചെയ്യാറില്ല എനിക്ക് ഇങ്ങോട്ട് വന്ന ചെല കമന്റ്സിനൊക്കെ ഞാൻ നല്ല റിപ്ലൈ തിരിച്ചു കൊടുക്കും ഞാൻ തെറിയൊന്നും പറയാറില്ല അവരെ പോലെ പക്ഷെ കൊടുക്കാറുള്ളത് ഞാൻ കൊടുക്കും എന്നാലും എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ ഒരു ചെറിയ പക്ഷെ എനിക്ക് മറ്റേ സെക്സ് ഉള്ള കമന്റ്സുകൾ വരും അയ്യോ അത് ഒരിക്കലും ഞാൻ ഇതൊക്കെ എന്തോ പറയുന്നതാണ് ഒരു പുള്ളിക്കാരൻ എനിക്ക് കമന്റ് ഇട്ടേക്കുന്നു എനിക്കറിഞ്ഞു ഓക്കെ നിങ്ങളത് കേക്കണം എന്നെ കണ്ടിട്ട് അങ്ങനെന്തോ തോന്നിയെന്ന് പറഞ്ഞാ കറക്റ്റ് വാക്കറിഞ്ഞു അങ്ങനെന്തോ പറയത്തില്ലേ അങ്ങനെ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞ ചുറ്റി ഒരു അടി അടിച്ചത് എല്ലാ പ്രശ്നം ും എനിക്കറിഞ്ഞൂടാ ഞാൻ വിചാരിച്ച എന്നെ അറിയാന്നുള്ള ആരെങ്കിലും ഇമെയിൽ പോലെ ഐ ഡി പോലെ അത് ഫുള്ള് എന്നെ ലിപ് ലോക്ക് ചെയ്യണം ഞാൻ പറഞ്ഞു വന്നാ മതി പറഞ്ഞു ശരിയാക്കി തരാന്ന് എന്റെ കയ്യിൽ വല്ലോ കിട്ടിയാ കല്ലെടുത്തറിഞ്ഞ് റിയില്ല മറ്റുള്ള പേപ്പർ കൊണ്ടാണ് ഇവിടെ വന്ന ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്നപ്പോഴും ഞാൻ പേപ്പർ സ്പ്രേയും കൊണ്ടാണ് ഞാൻ ട്രെയിനിൽ ഒറ്റയ്ക്കാണ് കെട്ടിപ്പിടിക്കാന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കേറാണുണ്ട് ബസ്സിൽ കെ എസ് ആർ എസ് തിരക്കുള്ള ബസ് അവർക്ക് വെച്ചേക്കുന്നത് എനിക്ക് വയ്യായിരുന്നു പണ്ടേ എനിക്ക് ഇതാണ് ചോദിച്ചത് എന്റെ അമ്മെ പറഞ്ഞോ അടി ഉണ്ടാക്കാല്ലേ പോലീസ് സ്റ്റേഷനിൽ അമ്മയെ വിളിക്കില്ല എപ്പോഴും പറഞ്ഞോണ്ട കാര്യമാണ് യോഗിച്ചിട്ടുണ്ടപ്പോ ഞാൻ ഒരിക്കലും റിയാക്ട് ചെയ്തിട്ടുണ്ട് എന്നെ ഇങ്ങനെ മിസ്ബിഹേവ് ചെയ്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട് അല്ലാതെ ഞാൻ ഒരിക്കലും ഇയാൾ ഞാൻ നോക്കിയപ്പോൾ സ്കൂളിൽ പഠിക്കപ്പൊ ചേർന്ന് ചേർന്ന് വന്ന് ഇങ്ങനെ അടുത്തോട്ട് ചേർന്ന് ചേർന്ന് അപ്പം തന്നെ ഞാൻ എന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സിൽ കോംബസ് ഉണ്ടല്ലോ എടുത്ത് ഇങ്ങനെ അതെന്റെ ഫ്രണ്ട് ആണ് പറഞ്ഞു തന്നത് അങ്ങനെ നിന്നാ മതി എന്തെല്ലാം എടുത്ത് ഇങ്ങനെ നിന്നാ ഇപ്പൊ ആൾക്കാർക്ക് കോമ്പസ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരിക്കും എനിക്കറിയാം പുള്ളിക്കാരപ്പം തന്നെ ഫ്രണ്ടിലോട്ട് പോയി ഞാൻ ഈ കുത്തി ഇനിയിപ്പൊ അവിടെ ഇരിക്കുന്ന മാമിയരൊക്കെ പറയും ഞാൻ വിളിച്ചോണ്ട് വന്ന ആളാണെന്ന് പറയും